പുറത്ത് മഴ, അകത്ത് വാർത്ത. ഇങ്ങനെയാണ് പൊളിറ്റിക്സ് കേരള ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പുറത്ത് നല്ല മഴ, അകത്ത് ചൂടുള്ള വാർത്ത. ആ ചൂടുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാനെപ്പോഴും തയ്യാറാണ്. ഞാനെപ്പോഴും ചൂടുള്ള വാർത്തകൾ മാത്രമേ എന്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുള്ളൂ, എന്റെ സ്വന്തം പ്രേക്ഷകരുമായി. ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയിരിക്കുന്ന വാർത്ത വളരെ രസകരമായ വാർത്തയാണ്. കെ മുരളീധരനെ വയനാട് മത്സരിപ്പിക്കാൻ KPCC തീരുമാനിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നു ഇനിയൊരു മത്സരത്തിന് ഇല്ല എന്ന്. സാധാരണ കോൺഗ്രസുകാരനായി താൻ തുടരും, സ്ഥാനമാനങ്ങൾക്ക് താനില്ല. തൃശൂരിലെ വമ്പൻ തോൽവിക്ക് പിന്നാലെ മുരളീധരൻ പറഞ്ഞതാണ്. മാത്രമല്ല, കോൺഗ്രസുമായുള്ള രാഷ്ട്രീയ ബന്ധം അദ്ദേഹം അതോടെ വിച്ഛേദിച്ചു. അത് ഞങ്ങൾ വാർത്തയാക്കിയതുമാണ്. പിന്നീട് മുരളീധരനെ തണുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു കോൺഗ്രസ് നേതൃത്വം നടത്തിക്കൊണ്ടിരുന്നത്. ഹൈക്കമാൻഡ് അടക്കം ഇടപെട്ടു മുരളീധരനുമായി. ഹൈക്കമാൻഡിലെ നേതാക്കൾ മുരളീധരനുമായി സംസാരിച്ചു. ഒരു നീക്കുപോക്കിനും അദ്ദേഹം വഴങ്ങിയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം അത്ര തെറ്റിത്തരമാണ് കോൺഗ്രസുകാർ തൃശൂരിൽ മുരളീധരനോട് കാണിച്ചത്. വോട്ട് കൊണ്ട് സുരേഷ് ഗോപിക്ക് ബൾക്കാറ്റ് ഇട്ടുകൊടുത്തു. സുരേഷ് ഗോപിക്ക് ബൾക്കാറ്റ് വോട്ട് ചെയ്തപ്പോ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് ദയനീയമായി തോറ്റു. സുനിൽകുമാർ ജയിക്കേണ്ട ഒരു ഇലക്ഷനായിരുന്നു, ഞങ്ങളത് മുമ്പേ പറഞ്ഞിരുന്നു. സുനിൽകുമാർ ജയിക്കേണ്ട ഇലക്ഷനായിരുന്നു, മുരളീധരൻ രണ്ടാമത് വരേണ്ട ഇലക്ഷനായിരുന്നു. തൃശൂരിലെ ക്രിസ്ത്യൻ വോട്ടുകൾ ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് പോയിരിക്കുന്നു. തൃശൂരിലെ കോൺഗ്രസ് വോട്ടുകൾ ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് പോയിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതും അദ്ദേഹം MP ആയതും. എന്തായാലും അതോടുകൂടി മുരളീധരൻ പറഞ്ഞു താൻ ഇനി രാഷ്ട്രീയത്തിലേക്കില്ല എന്ന്. കോൺഗ്രസിനെ അദ്ദേഹം മടുത്തു. മുമ്പ് നേമത്ത് നിന്നപ്പോ അദ്ദേഹത്തിന്റെ ബലത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടി, ഇപ്പോഴത്തെ മന്ത്രി വി ശിവൻകുട്ടി ജയിച്ചു കയറിയത്. അദ്ദേഹം ഒരുപാട് വോട്ടുകൾ പിടിച്ചിരുന്നു. ഇപ്പോൾ മുരളീധരന് വലിയ വലിയ പാതൃകങ്ങൾ നൽകി, വലിയ വലിയ സിംഹാസനങ്ങൾ നൽകി അദ്ദേഹത്തെ കൂടെ കൂട്ടാൻ ഒരുങ്ങിയിരിക്കുന്നു KPCC. KPCC അധ്യക്ഷനായി മുരളീധരനെ വീണ്ടും കൊണ്ടുവരാൻ തീരുമാനം എടുത്തിരിക്കുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒടുവിൽ കിട്ടിയ വാർത്ത. KPCC അധ്യക്ഷനായ സുധാകരൻ ഇപ്പോൾ MP ആണ്. MP ആയും KPCC അധ്യക്ഷനായും ഒരേ സമയം ശോഭിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ KPCC അധ്യക്ഷനാക്കാൻ ഉള്ള ഒരു തീരുമാനം KPCC കൈക്കൊണ്ടിരിക്കുന്നു. ഹൈക്കമാൻഡിനും മുരളീധരനോട് അതൃപ്തിയില്ല.
AICCക്കും മുരളീധരനോട് അതൃപ്തിയില്ല. മുരളിയെ അന്വയിപ്പിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കും, നന്നായി പ്രതിഫലിക്കും. മുരളീധരനെ തൃശൂരിൽ നിർത്തി തോൽപ്പിച്ചതാണ് കോൺഗ്രസ്. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒരു വോട്ട് കിട്ടില്ല. അയാൾക്ക് അങ്ങനെ ഒരു വോട്ട് കിട്ടാനുള്ള ഒരു യോഗ്യതയുമില്ല. മുരളീധരനെ നിർത്തി തോൽപ്പിച്ചു കോൺഗ്രസ്. അതിനു പകരം മുരളീധരൻ രാഷ്ട്രീയം വിടാൻ തീരുമാനിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും സമരസപ്പെടുത്താൻ വേണ്ടി ഓടി നടക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഓടി ഓടി നടക്കുന്നു. വയനാട്ടിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഇനി മത്സരരംഗത്ത് വേണ്ട, നിങ്ങൾ ചതിക്കും, അതുകൊണ്ട് വേണ്ട. അതിനു പകരം KPCC അധ്യക്ഷ സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ കൂടെ നിർത്താൻ ഹൈക്കമാൻഡ് അടക്കം തീരുമാനമെടുത്തിരിക്കുന്നു. സുധാകരൻ MP സ്ഥിതിക്ക് KPCC അധ്യക്ഷ സ്ഥാനവും MP സ്ഥാനവും ഒരുമിച്ച് കൈയാളാൻ സുധാകരന് പറ്റില്ല. സുധാകരൻ KPCC അധ്യക്ഷനായപ്പോൾ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അടിച്ചു പിരിഞ്ഞതും യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ മുരളീധരനെ KPCC അധ്യക്ഷനാക്കാൻ ഹൈക്കമാൻഡ് വീണ്ടും തീരുമാനിച്ചിരിക്കുന്നു. മുമ്പ് മുരളീധരൻ KPCC അധ്യക്ഷനായിരുന്നു. അന്ന് KPCC ദുർബലമായിരുന്നു. മുരളീധരൻ KPCC അധ്യക്ഷനായതുകൊണ്ടാണ് വീക്ഷണം പത്രം വീണ്ടും അച്ചടിച്ചത്. അയാള് KPCC അധ്യക്ഷനായതുകൊണ്ടാണ് ജയ്ഹിന്ദ് ചാനൽ നിലവിൽ വന്നത്. അത്ര മിടുക്കനാണ് അയാൾ. അയാളെയാണ് കോൺഗ്രസുകാർ തൃശൂരിൽ അടപടലം വീഴ്ത്തിയത്. കൂടെ നിന്നിട്ട് ചതിക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അയാളെ കൃത്യമായി ചതിച്ചു. അയാൾക്കെതിരെ ശക്തമായ നീക്കം അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അയാൾ പറഞ്ഞതും ശ്രദ്ധേയമാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി നരേന്ദ്രമോദി വന്നു, സുനിൽകുമാറിന് വേണ്ടി പിണറായി വന്നു, തനിക്ക് വേണ്ടി ആര് വന്നു? ഒരു പാവം DK ശിവകുമാറിന് മുരളീധരനുമായി ബന്ധമുള്ളത് കൊണ്ട് അദ്ദേഹം വന്നിട്ട് പോയി. നേമത്ത് അദ്ദേഹം മത്സരിച്ചപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. പ്രിയങ്ക ഗാന്ധി നേമത്തിന്റെ 3 കിലോമീറ്റർ അകലെ കൂടെ അങ്ങ് പോയി വട്ടിയൂർക്കാവ് എന്ന് പ്രസംഗിച്ചു. മുരളീധരന് വേണ്ടി പ്രസംഗിച്ചില്ല. നേമത്തെ മുരളീധരൻ മത്സരിച്ചതുകൊണ്ട് BJPക്ക് അന്ന് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചില്ല. എന്തായാലും മുരളീധരനെ KPCC അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നു.